ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓരോ ദിവസവും ഓരോ സൈസ് വീഡിയോ അല്ലേ. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ വീണ്ടും നമ്മുടെ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ്. അപ്പോൾ ഹെയർ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കെമിക്കലൊക്കെ ഒരുപാട് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കെമിക്കലില്ലാത്ത ഹെയർ ഡൈ ഇട്ടാൽ പിടിക്കോ ഇല്ലേ എന്നൊക്കെയല്ലേ പലർക്കും സംശയം. പക്ഷേ അത് നന്നായിട്ട് പിടിക്കും. ആ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് അതിന് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറയണ രീതിയിലുള്ള ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ഇന്നിപ്പം ചെയ്തത് എൻ്റെ ചേട്ടൻ്റെ തലയിലാണ് പരീക്ഷിച്ചത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഞാൻ ചേട്ടനത് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം നമുക്ക് ആദ്യത്തെ പ്രാവശ്യം ഇട്ടപ്പോൾ അത്ര റിസൾട്ട് വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു പ്രാവശ്യം കൂടി ഇട്ടപ്പം ഇന്നിപ്പോൾ ഇട്ടപ്പം നല്ലൊരു റിസൾട്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ പെട്ടെന്നൊക്കെ ഇടുമ്പോൾ തന്നെ എന്താ പറയണത്, അതേ മുടി കറുത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആരും ബഹളം വെക്കണ്ട. അതങ്ങനെ എല്ലാവരുടെയും ടെക്സ്ചർ ഒരുപോലെ ആയിരിക്കില്ല. ചിലവർക്ക് ഒരു 2-3 ദിവസം അടുപ്പിച്ചിടേണ്ടി വരും. അപ്പം നല്ല റിസൾട്ട് കിട്ടും. ചേട്ടൻ പക്ഷേ കഴിഞ്ഞ മാസമാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഈ മാസമാണ് ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം ചെയ്തത് പെട്ടെന്ന് അതിനുള്ള നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ മീശയും ചെയ്തു, തലമുടിയും ചെയ്തു. അപ്പോൾ രണ്ടും നല്ലതായിട്ട് നമുക്ക് കറുത്ത് കിട്ടും. അപ്പോൾ അങ്ങനത്തെ ഒരു ഹെയർ ഡൈ ആണ് ഇന്ന്. പിന്നെ ഈ ഹെയർ ഡൈ നമുക്ക് സാധാരണ നമുക്ക് അപ്ലൈ ചെയ്യാം, അതായത് നരച്ച മുടിക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും പല സംശയങ്ങളാണ്. കഴിഞ്ഞ കുറേ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ച് കെമിക്കൽ ചെയ്യണവർക്ക് നമുക്ക് ഈ സാധാരണ ഈ ഡൈ ഉപയോഗിക്കാവോ, കെമിക്കലില്ലാത്ത? ഒരു കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്, എൻ്റെ തലയിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും ഇപ്പം ഈ എന്താ പറയുക, ഇപ്പം ഇത് കുറച്ച് വ്യത്യാസമുണ്ട്, എപ്പോഴും ഇടണ പോലെയല്ല. ഈ പ്രാവശ്യം കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പിന്നെ ഹെയർ ഡൈ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നരച്ച മുടിയിൽ കാണിച്ചല്ലേ നിങ്ങൾക്കത് കൂടുതൽ അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനപ്പോൾ ചേട്ടൻ്റെ മുടിയിലും ശരിക്കും തലമുടി നരച്ചതിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെയിലും ഞാനിപ്പോൾ നരച്ചയിൽ തന്നെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. അപ്പം ഞാൻ ശരിക്കെടുത്ത് കാണിച്ചു തരാം. അപ്പം ശരിക്കും നല്ലതായിട്ട് വിശ്വാസം വരുമല്ലോ നിങ്ങൾക്ക്. പിന്നെ എല്ലാ സാധനം മേടിക്കുമ്പോഴും നല്ല ബ്രാൻഡഡ് സാധനം മേടിക്കണം. അല്ലാണ്ട് പിന്നെ ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾക്ക് അത് നല്ല രീതിയിൽ ഇപ്പം ഇതിൽ ഞാനൊരു നെല്ലിക്കാപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ നെല്ലിക്കാപ്പൊടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ പറയണ, ഒരു കെമിക്കലും ഇല്ലാത്ത നെല്ലിക്കപ്പൊടിയാണെങ്കിൽ മാത്രമേ നമുക്കിതിൽ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ.
അപ്പം ഇനി കൂടുതൽ നേരം വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയേണ്ട കാര്യം ഉണ്ടായിട്ടാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റിയ ഒരു പിന്നെ ഹെയർ ഡൈ ആണ്. അപ്പം കെമിക്കൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ചിലവർക്ക് ഒരു 2 പ്രാവശ്യം കൊണ്ട് പിടിക്കും, ചിലവർക്ക് 3 പ്രാവശ്യം. എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ഇത് പിടിച്ചിരിക്കും. അപ്പോൾ അവർക്ക് മീശയിലും പിന്നെ താടിയിലൊക്കെ നമുക്ക് ഉറപ്പായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം.
അപ്പോൾ നമ്മൾ ഈ ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ ബ്രൂ ഇൻസ്റ്റൻ്റ് ഇല്ലേ, മറ്റേ കാപ്പിപ്പൊടിയാണെങ്കിലും മതി കേട്ടോ. പക്ഷേ ഇതിട്ടാൽ കൂടുതലൊരു എഫക്റ്റാണ്. അപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചെറിയ ഒരു പാക്കറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതിലൊരു സ്പൂൺ, 1.5 സ്പൂൺ നമ്മുടെ ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് നമ്മളത് തിളപ്പിച്ചെടുക്കണം.
വാഷ് ചെയ്യണോ ഇതിന്?
നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ശരിക്കും അതിൻ്റെ ഇതൊക്കെ അതിലിറങ്ങണം. നമുക്കിത് കൂടുതൽ കളർ കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഓഫ് ചെയ്ത് കളയരുത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഇത് നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ടേ. ഇത് എൻ്റെ ഒരു ചട്ടിയാണ് എടുത്തേക്കണത്. അതിലോട്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ ഇത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ സാധാരണ ഞാൻ എപ്പോഴും ചെയ്യുന്ന എനിക്ക് വേണ്ടിയാണല്ലേ സാധാരണ ചെയ്യുന്നത്. ഇത് ഞാൻ ചേട്ടന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യണതാണ് കെമിക്കൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് കൂടുതൽ ഉപകാരം ആകാൻ വേണ്ടിയിട്ട് ഞാനത് കാരണം ശരിക്ക് നരച്ച മുടി തന്നെ ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലൈവ് റിസൾട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ഞാൻ ഇന്ന് ഇങ്ങനെ കാണിക്കാൻ കാര്യം പ്രത്യേകിച്ച്. പിന്നെ നമ്മളിപ്പോൾ ദേ നമ്മുടെ ഹെന്ന പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ കുറച്ച് നമ്മുടെ നെല്ലിക്കാപ്പൊടിയാണ്. അപ്പം നെല്ലിക്കാപ്പൊടി ശരിക്കിട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്നറിയോ, ഈ ഇവർക്ക് കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്ത് ഒക്കെ ഇരിക്കണല്ലേ. അപ്പോൾ കുറച്ച് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നമ്മളിത് നന്നായിട്ടൊന്ന് ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഇട്ടതിന് ശേഷം നമുക്ക് ഒരു സാധനം കൂടി ഇതിലോട്ട് ആഡ് ചെയ്യണേ. നമ്മുടെ നീലയമരി. നീലയമരി ഞാൻ എപ്പോഴും പറയും, നല്ല ബ്രാൻഡഡായിട്ടുള്ള സാധനം മേടിക്കണം.
ഇപ്പോൾ കണ്ടോ ഇതിൻ്റെ പച്ച കളറ് കണ്ടോ? അപ്പോൾ ഇതുപോലെ നല്ല സാധനം മേടിച്ചാലേ ഉള്ളൂ നമുക്ക് ആ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപ്പം തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. അല്ലാതെ തലേ ദിവസം ഒരു ദിവസം വെക്കണോ അങ്ങനെയൊന്നുമില്ല. എത്രയും വേഗം നമുക്കിത് പുരട്ടിയാലും തലയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചെയ്യേണ്ടത്, നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചില്ലേ, അത് ഇത്രയാക്കണം നമ്മൾ നല്ല കളറിൽ കണ്ടോ, നല്ല കടുപ്പത്തിൽ. എന്നിട്ട് നമുക്ക് അത് ഇതിലോട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബ്രൂ തന്നെ എടുക്കണതാണ് നല്ലത്. മറ്റേ കാപ്പിപ്പൊടി എടുത്താലേ അത്രയ്ക്ക് അങ്ങോട്ട് ചിലപ്പോൾ ഒരു ഗുണം കിട്ടിയെന്ന് വരത്തില്ല. ഞാനപ്പോൾ ഇതിൽ തന്നെയാണ് ബ്രൂ തന്നെ എടുത്തപ്പോഴാണ് എനിക്ക് ആ റിസൾട്ട് കിട്ടിയത്. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി ഞങ്ങൾ, അപ്പം നല്ലതായിട്ട് കളർ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടി ഒന്ന്, നിങ്ങൾ കറക്റ്റ് എന്താ പറയുക, നരച്ച മുടി കാണിച്ചാലേ നിങ്ങൾക്കത് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് ഇതേ ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഉപ്പ് ചേർക്കണം. അപ്പോൾ ഒരു നുള്ള് ഉപ്പ് ചേർത്തെന്ന് വെച്ച് മുടിക്കൊന്നും ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇത് അധികം വെള്ളമായി പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലേന്ന് ഒഴുകിപ്പോയാൽ നമുക്ക് അതിനുള്ള റിസൾട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇത് കെമിക്കൽ ഡൈ യൂസ് ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായിട്ടല്ലേ നമ്മളിടുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് ഒരു അരമണിക്കൂർ കുറഞ്ഞതിരിക്കണം കേട്ടോ. ഒരു മണിക്കൂർ ഇരുന്നാലേ ഉള്ളൂ ശരിക്കുള്ള ഇത് കിട്ടുള്ളൂ. അപ്പോൾ അവർക്കും നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പം ഇനി അഥവാ ഇനി അവർക്ക് പെട്ടെന്ന് നമുക്ക് കളറങ്ങനെ റെഡി ആയില്ലെങ്കിൽ പിറ്റേ ദിവസം കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. സംഗതി അടിപൊളിയാണ്. അപ്പോൾ ഈ കെമിക്കൽ ഡൈ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ചിലവർക്കൊക്കെ അലർജി പോലെയൊക്കെ വരും, ഇങ്ങനെ നെറ്റത്തും മുഖത്തൊക്കെ ഒരു ബ്ലാക്ക് കളറൊക്കെ വരും. അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കെമിക്കലായിട്ടുള്ള പല സാധനങ്ങളും ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള മുഖത്തിനോ അങ്ങനെയുള്ള നിറം മാറ്റമോ ഒന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളി റിസൾട്ടായിരിക്കും.
അപ്പം ഞാനിവിടെ ഞാൻ എപ്പോഴും ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ കെമിക്കൽ ചെയ്യുന്നവർക്ക് ഇതെന്തുമാത്രം പിടിക്കും എന്നും കൂടി കാണിച്ചു തരണേണ്. അപ്പം നമ്മൾ സാധാരണക്കാർക്കും ഇത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കറക്കും. ആദ്യം ചെയ്യണവർ മാത്രം ഒരു അടുപ്പിച്ച് 2 ദിവസം ചെയ്യണമെന്ന് മാത്രം. അങ്ങനെയുള്ളവരാണ് ഒരു മാസത്തിൽ കൂടുതൽ നന്നായിട്ട് നമുക്ക് റിസൾട്ട് നിൽക്കും. അപ്പം ഞാൻ ഗ്യാരണ്ടി, ഞാനെപ്പോഴും നിങ്ങളോട് പറയില്ല, ഞാനെപ്പോഴും ഇതാ യൂസ് ചെയ്യുന്നത്, നല്ല റിസൾട്ടാണെന്നൊക്കെ നിങ്ങളോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം ഇതിന്ന് ഞാൻ ചേട്ടൻ്റെ ഇതിലാണ് തലയിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നരയിലാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ശരിക്കും വിശ്വാസമാകാൻ വേണ്ടി തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ എത്ര നേരം നിൽക്കണം എന്നൊക്കെ ഞാനിപ്പോൾ ഇന്നിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ചേട്ടൻ അന്ന് ഞങ്ങൾ നിന്നത് അരമണിക്കൂറേ നിന്നുള്ളൂ. അപ്പം എന്നാലും നല്ലതായിട്ട് കളറ് കിട്ടി. അപ്പം സമയമുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ നിൽക്കുക, ഒരു മാസത്തിൽ കൂടുതൽ നിറം കിട്ടും. നിങ്ങൾക്കിപ്പോൾ ഓഫീസിൽ ജോലിക്കാരൊക്കെ ആണെങ്കിൽ സൺഡേ ഒക്കെ ചെയ്താൽ മതി. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യായേ.
അപ്പം ഞാൻ ദേ ചേട്ടൻ്റെ തലയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾ നരച്ചതൊക്കെ കണ്ടു കാണുമോ കണ്ണ, ഇതേ നല്ല നരച്ച തലയാണ് കണ്ടോ, മുടിയൊക്കെ ഇരിക്കുന്നത്. ഇനിയിപ്പം നരച്ചിട്ടില്ല എന്നാരും പറയരുത്. ഞാൻ നരച്ച തലയെ തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത് കണ്ടാ. അപ്പം ഇതുപോലത്തെ തലയിൽ ചെയ്താണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി അടുത്ത കമൻറ്റിൽ ചോദിക്കും നരച്ച തലയെ കാണിച്ചില്ല, നരച്ച തലയെ കാണിച്ചില്ല എന്ന് പറയും. അപ്പം ഞാനതുകൊണ്ട് തല എന്തുമാത്രം നരയുണ്ടെന്ന് ഞാൻ ഫുള്ള് കാണിച്ചു തരണേണേ. കണ്ടോ, ഇത് കണ്ടോ, ഇതിവിടെയൊക്കെ നരച്ചിരിക്കണേ. എല്ലാവരും കണ്ടല്ലോ. കണ്ടോ, തലയൊക്കെ മുഴുവൻ നരച്ചിരിക്കുക. ഇവിടെയൊക്കെ കണ്ടോ. പിന്നെ ഇത് മീശയിലൊക്കെ ചെയ്യാട്ടോ. നോക്കട്ടെ, മീശ കാണിച്ചു ചേട്ടൻ്റെ ഇത് കണ്ടോ, മീശയൊക്കെ കണ്ടോ, ഒക്കെ നരച്ചിരിക്കണേ. ഇതിനൊക്കെ നമുക്ക് നല്ല അടിപൊളിയാക്കാം. താടി എല്ലാം നന്നായിട്ട് ചെയ്തെടുക്കാം. ഇത് ഇവിടെയൊക്കെ കണ്ടോ. അപ്പം ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താടി മീശയും എല്ലാം നമുക്കിതിനോടൊപ്പം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ചേട്ടൻ മീശയിലൊക്കെ ഇത് ചെയ്യും.
ഇവിടെയൊക്കെയാണ് കൂടുതലായിട്ട് നരയുള്ളത്. അപ്പം ഞാൻ ഡീറ്റെയിലായിട്ട് കാണിച്ചു തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും നമ്മൾ നരച്ച മുടിയിൽ ഇതെങ്ങനെ പിടിക്കുമെന്നാണ് കാണിച്ചു തരുന്നത്. അല്ലാണ്ട് ഇനിയിപ്പോൾ വീഡിയോ വലിച്ചു നീട്ടുക അങ്ങനെയൊക്കെ പറയും ആൾക്കാർ. അപ്പം നിങ്ങളെ കറക്റ്റ് റിസൾട്ട് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് ഇത്രയും നരയുണ്ടെന്ന് കാണിച്ചു തരണം. എന്നിട്ട് ഇതിലെങ്ങനെ പിടിക്കും അതാണ് നമ്മളിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം നല്ലതായിട്ട് നരച്ച തലയാണ്. അപ്പോൾ ചേട്ടൻ കെമിക്കൽ ഡൈ മാത്രം യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാനിങ്ങനെ ചെയ്ത് അപ്പോൾ ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ചേട്ടന് ചെയ്ത് നോക്കി, അപ്പം നല്ല എഫക്റ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് ഷെയർ, നിങ്ങളെ നേരിട്ട് കാണിച്ചു തന്നാലേ പറ്റത്തുള്ളൂ. അപ്പം ഇത് കണ്ട മുടിയൊക്കെ നരച്ച്, അപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് മുടി നരച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണമായിരുന്നു. ഇപ്പം കണ്ട മുടി നരച്ചിരിക്കണത്. അപ്പോൾ നിങ്ങളെ നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും നേരം ഇങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ച് ഇനി അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി അപ്പം തന്നെയാണ് കേട്ടോ നമ്മളിത് ഇടുന്നത്. അപ്പോൾ അധികം നേരം വെച്ചോണ്ടൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നര കണ്ട, ഞാൻ നര നേരത്തെ എല്ലാവരും കാണിച്ചു തന്നല്ലേ. അപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യാൻ പോവാണേ.
മതി മതി മതി.
അപ്പോൾ നമ്മളിത് ചെയ്യുമ്പം പ്രത്യേകിച്ച് ആണുങ്ങളുടെ ആകുമ്പം നമ്മൾ ഇങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ. ഇങ്ങനെ ചെയ്യണം, മേളിലോട്ട് കാണിച്ചിട്ട് നമ്മളിങ്ങനെ അങ്ങനെ ഇതെല്ലായിടവും നമ്മൾ ഫുള്ള് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവർക്കാവുമ്പോൾ നമ്മുടെ ലേഡീസിൻ്റെ പോലെ ഒരുപാടൊന്നും വേണ്ടല്ലോ. ഇങ്ങനെ ആദ്യം നമ്മളിങ്ങനെയാണ് കാണിക്കേണ്ടത്. അപ്പം നല്ലതായിട്ട് എല്ലാ ഭാഗത്തും ചെല്ലണ രീതിക്ക് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ ഇത് മീശയിലും താടിയിലും ഒക്കെ ചെയ്യാം. നിങ്ങൾ എന്താ പറയുക, അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാനിത് ഇന്ന് എൻ്റെ തലയിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ യൂസ് ചെയ്യണവർക്ക് നിങ്ങൾ പറയുന്നത് പിടിക്കൂല, ഡൈ പിടിക്കൂലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് തലയിലും കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ഹെന്ന ഡൈയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നരച്ച മുടിയിൽ കാണിക്കാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പേരുടെ ഇതിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ചേട്ടൻ അരമണിക്കൂറേ സാധാരണ ഇരിക്കാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ അങ്ങോട്ട് പിന്നെ എന്താ പറയുക, അരമണിക്കൂർ ഇട്ടപ്പോൾ മുഴുവൻ അങ്ങോട്ട് ഇതായില്ല. പക്ഷേ ഇതിപ്പോഴത്തെ പ്രാവശ്യത്തെയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ആകുമ്പോൾ ഒന്നും കൂടി നല്ല ഇത് റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇനിയിപ്പം ഇത് കഴുകി കഴിയുമ്പോൾ തല ഞാൻ കാണിച്ചു തരാവേ.
ഇതുണ്ട്, മീശയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് മീശയിലൊക്കെ നമുക്ക് സാധാരണ കെമിക്കലൊക്കെ ചെയ്താലേ മുഖത്തോട്ടൊക്കെ അതിൻ്റെ റിയാക്ഷൻ ഉണ്ട്, അപ്പോൾ കറക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മൾ മീശയിലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറാണ്. അപ്പം ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിത് ചേട്ടൻ്റെ നേരിട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ ഞാൻ കാണിക്കണേണ്. അപ്പം ഇതിൻ്റെ റിസൾട്ട് നിങ്ങളിത് കഴിയുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം ലൈവായിട്ട്. അപ്പോൾ ചേട്ടനൊക്കെ ഇതേ വീഡിയോ എടുക്കേണ്ട അത്ര പിടിച്ചിട്ടില്ല, എന്നാലും ഞാനപ്പം അങ്ങനെ പിടിച്ചിരുത്തേക്കുവാ. നോക്കിക്കോ, ചേട്ടൻ ഡൈയൊക്കെ ചെയ്ത് മീശയൊക്കെ കണ്ട നല്ല അടിപൊളിയായിട്ട് നരച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇതേ തല കാണിച്ചു തരാം.
നരച്ചിരിപ്പുണ്ടോ?
അപ്പോൾ അതേ ഡൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ഇപ്പം നോക്കിക്കേ, കണ്ടോ മീശയൊക്കെ കണ്ട നല്ല കറക്റ്റ് നല്ല സൂപ്പറായിട്ട് മിടുക്കനായിട്ട് ഇരിപ്പുണ്ട്. ഇതേ ഇപ്പം അപ്പോൾ ചേട്ടൻ എപ്പോഴും കെമിക്കലേ ഉപയോഗിക്കുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞ് ഒന്ന് മാറ്റി നോക്കിയതാണ്. അപ്പം നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം എല്ലാവർക്കും ധൈര്യമായിട്ടൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ നമുക്കാണെങ്കിൽ ഡൈയൊക്കെ ചെയ്ത് മുഖം കറക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും വരത്തില്ല നമ്മുടെ ഈ ഡൈ ഇട്ട് കഴിഞ്ഞാൽ. നമ്മുടെ നീലയമ്പരിയും മൈലാഞ്ചിയൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ദേ ഇവിടെയൊക്കെ ബ്രൗൺ കളറുണ്ട്. ഇതൊക്കെ എൻ്റെ നരച്ച മുടിയായിരുന്നു. അതിപ്പോൾ നമ്മുടെ ബ്രൗൺ കളറായി വന്നേക്കണേണ്. നല്ല ബ്ലാക്ക് കളറായിരുന്നു. ഇപ്പോൾ ഒരു മാസമായപ്പോൾ നമ്മുടെ ആ ബ്രൗണായി വന്നേക്കണേണ്. അപ്പോൾ അത് ഞാനിപ്പോൾ വീണ്ടും ചെയ്യാൻ പോണേണ്. അപ്പോൾ അത് ഫുള്ള് ഇപ്പം ബ്ലാക്ക് കളറായിട്ട് വരും.
അപ്പം ഞാനും ഡൈ ഇടാൻ പോവാണേ. നമ്മുടെ ഡൈ മീൻസ് നമ്മുടെ ഹെന്ന. അപ്പം ഞാനേ എൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സാണ്, അതിലോട്ടൊക്കെ ആവും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പുതച്ച് മൂടിയിരിക്കുന്നത്. അല്ല ഇതിൻ്റെ കറയെ പോയി കഴിഞ്ഞാൽ അല്ല ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇപ്പം ഇത് നരച്ച മുടിയാണോ? അപ്പം എൻ്റെ ശരിക്കും പറഞ്ഞ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഫുള്ളല്ല, എൻ്റെത് ഇവിടെയൊക്കെ നരച്ചിരിക്കണേണ്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കണ ഈ ഹെയർ ഡൈ എനിക്ക് ഒരു മാസത്തിൽ കൂടുതൽ എന്താ പറയുക ഇതിൻ്റെ കറുപ്പ് നിൽക്കും. അപ്പം ഞാൻ അടുത്ത ഒരു മാസം ആണേങ്കാട്ടും മുമ്പ് തന്നെ നമ്മൾ അടുത്ത ഇടും. അപ്പം നമുക്ക് നരച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഹെന്നയുടെ കൂട്ടം അങ്ങനത്തെയാണ്. അപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു മാസം, എല്ലാവരും പറഞ്ഞേക്കാം രണ്ടാഴ്ച കഴിയുമ്പോൾ കളറ് പോവും, അപ്പോൾ പിന്നെ അവർക്ക് വീണ്ടും ഇടണം എന്നൊക്കെ പറയണേക്കാം. പക്ഷേ ഞാനിടുന്ന ഇതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരിത് വന്നിട്ടില്ല, നരച്ചത് ഉണ്ടാവാറില്ല. അടുത്ത മാസം ആ സമയമാകുമ്പോൾ തന്നെ ഞാൻ ഇട്ട് കൊടുക്കും. അതായത് കറക്റ്റ് ഒരു മാസത്തിന് മേളിൽ നിൽക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഒരു മാസം കഴിഞ്ഞത് ഇട്ടിട്ട് അപ്പോൾ ഇത് അടുത്ത് ഇടാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് കാണാത്തവരിപ്പോൾ എന്നോട് ഇതാക്കിയിട്ട് കാര്യമില്ല. സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, അവരെയൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ് നര. ഇപ്പം നമുക്ക് അങ്ങനെ, അപ്പം ഞാൻ വേറൊരു ഡൈ ആണ് അന്നേരം യൂസ് ചെയ്തിരുന്നത്. ഇപ്പം ഈ കൂട്ട് ഉപയോഗിച്ച പിന്നെ നമുക്ക് യാതൊരു വക നരച്ച മുടിയും കാണാറില്ല. അപ്പം ഞാൻ ഇനി വലിച്ച് നീട്ടുന്നില്ല. അപ്പോൾ ഞാനെപ്പോഴും എനിക്ക് മറ്റേ ബ്രഷ് മേടിക്കണേക്കാട്ടും ഇഷ്ടം ആ ബ്രഷ് ഇവിടെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്രയ്ക്കൊരു സുഖമായില്ല അത് മേടിച്ചിട്ട്. അപ്പം ഞാനൊരു ബ്രഷ് നമ്മുടെ കോൾഗേറ്റിൻ്റെ തന്നെ ഒരു നല്ലൊരു ബ്രഷ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പുതിയത്. എന്നിട്ട് നമുക്ക് ഈ വക യൂസിനൊക്കെ ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ദേ ഇവിടെയൊക്കെ ചെറിയതായിട്ട് 2-3 എണ്ണമൊക്കെ ചെറുതായിട്ടുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ ക്യാമറയിലോട്ട് കാണത്തുമില്ല. അപ്പം ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ നിറം നിൽക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടിയവർ കമൻറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ എന്നോടിങ്ങനെ വിളിച്ചു ചോദിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ വിളിച്ചു ചോദിച്ചായിരുന്നു. എന്നിട്ട് ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാനിപ്പോൾ അവർ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ വീഡിയോയിൽ കണ്ടതിനനുസരിച്ചാണ് അവരെല്ലാം മേടിച്ചത്. എന്നിട്ട് പിന്നെ അപ്പോൾ അവർക്കൊരു സംശയം, വീണ്ടും എന്നെ ഒന്നും കൂടി വിളിച്ച്. അപ്പം ഞാൻ പറഞ്ഞത് അത് കാണിച്ചത് ക്ലിയർ ആയില്ലെന്നും പറഞ്ഞിട്ട് എന്നെ ഒന്നും കൂടി ഒക്കെ വിളിച്ച് ചോദിച്ച് അത് പുരട്ടി. അപ്പം നല്ല റിസൾട്ടാണെന്ന് പറഞ്ഞ് എനിക്ക് പുള്ളി മെസ്സേജ് അയച്ചു വാട്സപ്പിൽ, ഒത്തിരി ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞു. അപ്പം നമ്മളീ പറയണ സൈസിലെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാനിതിൽ പറയുന്നുണ്ട് കാപ്പിപ്പൊടിയും ചായപ്പൊടിയും കൂടെ കാര്യം പറയുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്താൽ കിട്ടും. നമ്മുടെ മറ്റേ കാപ്പിപ്പൊടിക്ക് അത്രയും റിസൾട്ടില്ല സാധാരണ കാപ്പിപ്പൊടിക്ക്. അപ്പോൾ അത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ തന്നെ ഇടണം, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. നല്ല കറുപ്പാണ് മുടിക്ക്, ഏറ്റവും രസം അതാണ്. ഇപ്പോൾ നമ്മുടെ അല്ലാത്ത ഭാഗവും കൂടി നമ്മളിങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ കറുപ്പ് നിറങ്ങ് കിട്ടും. പണ്ട് ഞാൻ ആദ്യ സമയത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം എനിക്ക് പെട്ടെന്ന് തന്നെ എൻ്റെ മുടി നരക്കുമായിരുന്നു, ഇങ്ങനെ സൈഡൊക്കെ നരച്ച് നരച്ച് വരുമായിരുന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെയർ ഡൈയുടെ ഇതിട്ടിട്ടുണ്ട്, അത് വെള്ളമാണ് അതിൻ്റെ യൂസ് ചെയ്യുന്നത്. അത് കാണാത്തവരൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ ആ വീഡിയോ, അത് നല്ലതാണ്. അത് ആ സീറോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
പിന്നെ നല്ല കട്ടിക്കും തേച്ച് കൊടുക്കണം, അപ്പോൾ നല്ല നിറം കിട്ടും. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം ഒന്നും പോകത്തില്ല. എങ്ങനെ ഒറ്റ മണിക്കൂറിൻ്റെ കാര്യമുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒറ്റ മണിക്കൂർ കൊണ്ട് നമ്മുടെ തല മുടി നല്ല കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ആർക്കും തലേദിവസമൊക്കെ പുരട്ടിയൊക്കെ ഇരിക്കാനും പുരട്ടി എന്താ പറയണത് കുഴച്ച് വെക്കാനൊന്നും നേരമില്ല. അപ്പോൾ എല്ലാവർക്കും പറ്റിയൊരിതാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം, നല്ല കറുപ്പും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയെല്ലാം വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടതേ നോക്കിക്കിപ്പം നല്ല നിങ്ങൾക്കിപ്പം എന്താ പറയുക, ശരിക്കും ഞാൻ നരച്ച തലയുടെ ചേട്ടൻ്റെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പം എനിക്ക് 2-3 എണ്ണം ഉണ്ടായുള്ളൂ നരച്ചത്. അതിപ്പം നല്ലതായിട്ട് കട്ട കറുപ്പായിട്ടുണ്ട്. അപ്പം അത് ഞാൻ കൂടി നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ്. ഇപ്പം നമ്മൾ 2-3 എണ്ണം നരയുള്ളെങ്കിലും അതിൻ്റെ മേളിൽ കൂടി തേച്ചാലും ബാക്കിയുള്ള മുടിക്കും കൂടി നല്ല നിറവും കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണേ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.